ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി മത്തായി സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം വായിക്കുന്നു. എൻ്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. നിത്യജീവനെ പ്രാപിക്കുവാൻ താൻ എന്ത് നന്മ ചെയ്യണമെന്ന് ചോദിച്ച ധനികനായ യുവാവിനോട് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്നുള്ള മറുപടിയാണ് യേശു നൽകിയത്. ന്യായപ്രമാണം അനുസരിക്കുന്നവൻ യേശു പറഞ്ഞതനുസരിക്കുവാൻ കഴിയാതെ ദുഃഖിച്ചു പോയി കളഞ്ഞതായി നാം വായിക്കുന്നു. സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും എന്ന് പറഞ്ഞിട്ട് പോലും കർത്താവിൻ്റെ വാക്കിനേക്കാളും ധനവാൻ തൻ്റെ സമ്പത്തിന് പ്രാധാന്യം കൊടുത്തു. ഞങ്ങൾ സകലവുമിട്ട് നിന്നെ അനുഗമിക്കുന്നുവല്ലോ, ഞങ്ങൾക്കെന്ത് കിട്ടുമെന്ന് പത്രോസ് യേശുവിനോട് ചോദിക്കുന്നു. എന്നെ അനുഗമിക്കുന്ന നിങ്ങൾ പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങളും പന്ത്രണ്ട് സിംഹാസനത്തിലിരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനും ന്യായം വിധിക്കുമെന്ന് യേശു ഉത്തരം പറയുന്നു. മത്തായി പത്തൊൻപത് ഇരുപത്തൊൻപതിലൂടെ തന്നെ അനുഗമിക്കുന്നതിൻ്റെ വിലയെക്കുറിച്ചും തന്മൂലം ലഭിക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ചും യേശു ശിഷ്യന്മാരെ ബോധവൽക്കരിക്കുന്നു. ഓർക്കുക, യേശുവിനെ അനുഗമിക്കുന്നതിന് കാര്യമായ ത്യാഗങ്ങൾ നാം സഹിക്കണം. കുടുംബത്തെ പോറ്റി പുലർത്തരുതെന്നോ നമ്മിൽ ഭരമേൽപ്പിക്കപ്പെട്ട കർത്തവ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കണമെന്നോ അല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. പിന്നെയോ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവരാജ്യത്തിനുണ്ടായിരിക്കേണ്ട മുൻഗണനയെക്കുറിച്ചാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. വിശ്വാസം നിമിത്തം, സുവിശേഷം നിമിത്തം, ദൈവരാജ്യം നിമിത്തം വിട്ടുകളയേണ്ടി വരുന്നതിനെല്ലാം നൂറുമടങ്ങ് ലഭിക്കുമെന്നും നിത്യജീവൻ അവകാശമാകുമെന്നും യേശു പഠിപ്പിക്കുന്നു. നാം ഉപേക്ഷിക്കുന്ന കാര്യങ്ങൾക്ക് പകരമായി സമൃദ്ധമായി പ്രതിഫലം ലഭിക്കുമെന്ന തത്വം നാം മനസ്സിലാക്കുക. യേശുവുമായുള്ള ബന്ധത്തിൽ നാം കൊടുക്കുന്ന മുൻഗണന നമ്മുടെ ആരാധനയിലും പ്രാർത്ഥനയിലും തിരുവചന പഠനത്തിനുമെല്ലാം പ്രതിഫലിക്കും. അതായത് ജീവിതത്തിലെ തിരക്കേറിയ സാഹചര്യങ്ങളിലും കർത്താവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും മറ്റെന്തിനേക്കാൾ ഉപരിയായി നാം സമയം കണ്ടെത്തുകയും ചെയ്യും. ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് മുഖാന്തരം നാം അനുഭവിക്കുന്ന എല്ലാ ത്യാഗത്തിനും പ്രതിഫലം ലഭിക്കുമെന്ന് കർത്താവ് നമുക്ക് ഉറപ്പു നൽകുന്നു.
ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് മുഖാന്തരം സമാന ചിന്താഗതിയുള്ള ഭക്തരായ സഹോദരി സഹോദരന്മാരുമായുള്ള കൂട്ടായ്മ, നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ, കർത്താവിൻ്റെ കരുതൽ എന്നിവയെക്കുറിച്ച് നമുക്കുറപ്പ് ലഭിക്കുന്നു. ആയതിനാൽ വിചാരപ്പെടേണ്ട. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.